എല്ലാവർക്കും നമസ്കാരം. ഞാൻ SANTHAN MOOTHADATH. എൻ്റെ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. നോക്കിയപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു ചക്ക കൊണ്ടുവന്നിരിക്കുന്നു. നല്ല രസമായിട്ടുള്ള ചക്ക. ആ ചക്ക കണ്ടപ്പോൾ തോന്നി, എന്തിനിന്ന് ഇറച്ചി മീനൊക്കെ പിന്നാലെ പോണേ, നമ്മുടെ ചക്കയില്ലേ, ഇന്ന് ചക്ക മുളകോഷ്യം വെച്ചാലോ. മുളകോഷ്യം എന്നുള്ള വാക്ക് വ്യത്യാസമുണ്ട്. തൃശ്ശൂരുകാർ ഞങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ മൊളോഷ്യം എന്ന് പറയും. പക്ഷേ മുളകോഷ്യം ലോപിച്ചായിരിക്കും മൊളോഷ്യം എന്ന് പറയുക. കാരണം ഞങ്ങളെല്ലാം തൃശ്ശൂരുകാർ സാധാരണ എല്ലാം ഷോർട്ടാക്കിയിട്ട് പറയാം, നമുക്കറിയാലോ, പറയേണ്ട കാര്യമില്ല. അപ്പോൾ മുളകോഷ്യത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. മുളകോഷ്യം എല്ലാ വീട്ടിലും ഉണ്ടാക്കണം, പിന്നെ എന്താ അത്ര പോയി കാണിക്കാനുള്ളത് എന്നുള്ളതാണ്. മുളകോഷ്യം എപ്പോഴും ടേസ്റ്റായ വേറെ രീതിയിൽ ഒരു ട്വിസ്റ്റ് വരുമ്പോഴാണ് എൻ്റെ മുളകോഷ്യമായി മാറുന്നത്. അതിനിപ്പോൾ ചില പ്രത്യേകതകളുണ്ട്. അത് ഞാൻ പറയുന്ന പോലെ നിങ്ങൾ പ്രവർത്തിക്കുക വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ കഴിക്കാത്ത ഒരു വെറൈറ്റി മുളകോശി ആയിരിക്കും, അല്ലെങ്കിൽ നല്ലൊരു അനുഭവമായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കമില്ല. അപ്പോൾ മുളകോശി ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അധികം വലിച്ചു നീട്ടുന്നില്ല. ആദ്യമായി നമ്മൾ ചക്ക കട്ട് ചെയ്യാന്നുള്ളത്. ചക്ക കട്ട് ചെയ്ത് എല്ലാം ക്ലിയർ ആക്കി. ചക്ക കട്ട് ചെയ്യുമ്പോൾ നീളമില്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്യണമെന്നത് മാത്രമേ നോക്കണ്ടൂ. ഇനി നമുക്ക് മുളകോശത്തിലേക്ക് പോകാം. ഇതെവിടെ ചക്ക നല്ലപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചക്ക നുറുക്കി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ ഈ കുക്കറിൽ വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് കാണിച്ചു തരാം. ആദ്യമായി നമുക്ക് ഇതിലേക്ക് ഉപ്പിടാം. ഉപ്പിട്, കുറച്ച് ഉപ്പിട്. അത് കഴിഞ്ഞാൽ ഒരു കുറച്ച് മഞ്ഞപ്പൊടി, ഒരു കളറിനൊക്കെ വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി വേണ്ട, മഞ്ഞപ്പൊടി. ഇത് ബേസാണ് മുളക് പൊടി. മുളക് പൊടി നമ്മൾ ആര് വെച്ചാലും ഇങ്ങനെ തന്നെയൊക്കെയാണ് ചെയ്യുക കേട്ടോ, അതിൽ വ്യത്യാസമൊന്നുമില്ല. ട്വിസ്റ്റ് വരുന്നത് പിന്നീടാണ്. ഒരു ടീസ്പൂണ് മുളക് പൊടി. ഇനി ഒരു രസത്തിന് വേണ്ടിയിട്ട് ഒരു ഒരു കുറച്ച് കുറച്ച് വളരെ കുറച്ച് കുരുമുളക് പൊടി ഒന്നുകൂടി വെതറുക. ഇതാണ് ബേസായിട്ടുള്ള കഴിഞ്ഞു. ഇനി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ അടിപൊളിയായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. കേട്ടോ, അപ്പോൾ ആ മുളകും ആ ഇൻഗ്രീഡിയൻസൊക്കെ എല്ലാം അവിടുന്ന് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് വേണ്ട. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് വെള്ളം ഒഴിക്കും, കുറച്ച് വെള്ളം ഒഴിക്കും സുനിത, കുറച്ച് വെള്ളം മതി, കുറച്ച് വെള്ളം, ബസ് ബസ് ബസ്, ആയി വാ. ഇനി വേറൊന്നുമില്ല, ഡയറക്റ്റ് അങ്ങോട്ട് സ്റ്റൗമിലേക്ക് വെക്കുക, കുറച്ച് നേരം കാത്തിരിക്കുക. നമ്മളാ ചക്ക അവിടെ വെന്തുകൊണ്ടിരിക്കണേ. 5 മിനിറ്റ് ഉണ്ടാവും, കാരണം ചക്കയ്ക്കൊന്നും അധികം വേവൊന്നുമില്ല പ്രഷർ കുക്കറിലെ. ആ സമയം കൊണ്ട് നമുക്ക് ചെറുള്ളിയും വെളുത്തുള്ളിയും നമ്മൾ നന്നാക്കി വെക്കണം. ചെറുള്ളിയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ചെറുള്ളി നിങ്ങൾക്ക് എത്ര കൊണ്ട് മൂപ്പിക്കാൻ പറ്റുമോ അത്രയും ഇതിന് ടേസ്റ്റ് കൂടും. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളി ചേർക്കാം. എനിക്ക് വെളുത്തുള്ളിയോട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളിയോടാണ് എനിക്ക് ഏറ്റവും അധികം താല്പര്യം. ചെറുള്ളിയോടൊപ്പം വെളുത്തുള്ളി ഉണ്ടെങ്കിൽ സൂപ്പർ. വെളുത്തുള്ളി ഉള്ള മാത്രമാണെങ്കിലും സൂപ്പറാണ്, എങ്ങനെ വേണമെങ്കിൽ ആവാം. എനിക്ക് വെളുത്തുള്ളിയോട് താല്പര്യം, അതുകൊണ്ട് വെളുത്തുള്ളി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം അതിൻ്റെ കട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ സ്ലൈസാക്കി നുറുക്കുക, അത് മൂപ്പിക്കാനുള്ള പരിപാടി, അത്ര തന്നെ. കുക്കറിലുള്ള വിസിലൊക്കെ വന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇനി തുറന്ന് നോക്കാം കേട്ടോ. വാവ്, ആ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് ഒരു 2 മിനിറ്റേ വേണ്ടൂ. ഒന്ന് തിളപ്പിച്ച് ആ വെള്ളത്തോടു കൂടി കുഴമ്പാക്കി എടുക്കണം. കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് എത്രയാണോ കറിക്ക് വേണ്ട വെള്ളം അതാണ് ഒഴിക്കേണ്ടത്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കുക. ഈ സമയത്താണ് നമുക്ക് വേണ്ട ഉപ്പും മുളകൊക്കെ ഇതിൽ ആവശ്യം പോലെ ഉണ്ടോ എന്ന് നോക്കേണ്ട സന്ദർഭത. ജസ്റ്റ് ഒന്ന് നോക്കി കഴിഞ്ഞാൽ അറിയാം ഉപ്പും മുളകൊക്കെ കറക്റ്റാണ്, അതിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വെച്ച് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലുണ്ട്. അധികം വെള്ളമാവാൻ പാടില്ല, എന്നാൽ ആവശ്യത്തിന് ഒഴിച്ചു കൂട്ടാവുന്ന രീതിയിലുള്ള വെള്ളം. അതാണ് ഇതിൻ്റെ ഒരു സ്റ്റൈലെന്ന് പറയുന്നത്. ഇതിലേക്ക് നമ്മൾ കിടക്കുകയാണ്. നമ്മളൊരു പാൻ വെച്ചു, അടിയിൽ തീ കത്തിച്ചു കേട്ടോ. വെളിച്ചെണ്ണ ആവശ്യത്തിന് കുറച്ച് ഒഴിക്കുക. എന്നിട്ട് ഉള്ളി മൂപ്പിക്കലാണ് അടുത്ത പരിപാടി. ഉള്ളി മൂപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ പറഞ്ഞു വെളുത്തുള്ളി ഉണ്ട്, ചുവന്നുള്ളി ഉണ്ട് അല്ലേ ഇവിടെ. ഈ രണ്ടും രണ്ട് മൂപ്പാണ്. പലപ്പോഴും പലരും ഒരുമിച്ചിട്ട് ചെയ്യും, അത് ചെയ്യാൻ പാടില്ല. വെളുത്തുള്ളി ആദ്യം അല്ലെങ്കിൽ ചുവന്നുള്ളി ആദ്യം മൂപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമേ അടുത്തത് മൂപ്പിച്ചെടുക്കാൻ പാടുള്ളൂ. ചൂടായി. ഇനി നമുക്ക് ഇതിലേക്ക് ചുവന്നുള്ളി ആദ്യം ചെയ്യാം അല്ലേ. നന്നായി മൂത്ത് വരണം കേട്ടോ. ഉള്ളി ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കേട്ടോ. അതാണ് നമുക്കതിൻ്റെ ആ പരുവം. അതിനോട് പറഞ്ഞ് മനസ്സിലായി എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഞാൻ പറഞ്ഞത് മാത്രം. ഗോൾഡൻ ബ്രൗൺ ആക്കിയിട്ടുണ്ട്. ഇത് നമുക്കിനി ഡയറക്റ്റ് നമുക്ക് നമ്മുടെ ചക്ക മൊളോഷ്യത്തിലേക്ക് ഇടാം. വെളുത്തുള്ളി മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ഇട്ടു. ഇവനും അതുപോലെ തന്നെ ഗോൾഡൻ ബ്രൗണിലേക്ക് നമുക്ക് എത്തിക്കണം കേട്ടോ. വെളുത്തുള്ളി ഇട്ടൊരു ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ ഒപ്പം നമ്മൾ ഇടേണ്ട സാധനമാണ് ഉണക്കമുളകും കറിവേപ്പിലയും. ഇതിൻ്റെ ഒപ്പമാണ് ഇടേണ്ടത് കേട്ടോ. ഉണക്കമുളക് ഇട്ടു, ഇനി കുറച്ച് കറിവേപ്പില ഇടും. പിന്നെ കറിവേപ്പില ഈ വെളുത്തുള്ളിയുടെ ഒപ്പമാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. വറ്റൽമുളക് അതുപോലെ തന്നെ വെളുത്തുള്ളി കറിവേപ്പിലയുടെ ഒരു കോമ്പിനേഷൻ്റെ ഒരു സ്പെഷ്യൽ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെയാണെങ്കിൽ നമ്മുടെ മുളക് ഒരു വേറെ ലെവലിലേക്ക് എത്തുന്ന സംഗതി. നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതും പാത്രത്തിലേക്ക് മാറ്റാം, മുളക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ മുളകുഷ്യത്തിൻ്റെ ആ ട്വിസ്റ്റ് എവിടെയാണെന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, വേറൊന്നുമല്ല. ആ ട്വിസ്റ്റ്, അതായത് മുളകുഷ്യത്തിനെ സെപ്പറേറ്റ് ആക്കുന്ന എൻ്റെ മുളകുഷ്യത്തിൻ്റെ ട്വിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇതെവിടെ കാണിക്കാൻ പോവുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ പപ്പടമാണ്. പപ്പടം ഇതിൽ കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കി ഇടുമ്പോഴാണ് ആ മുളകുഷ്യം ഒരു വേറെ ലെവലിലേക്ക് നിന്നത്. ഇത് നിങ്ങൾ എന്തായാലും ചെയ്തു നോക്കണം. കാരണം എന്താ അറിയോ, അതൊരു ഭയങ്കര മാറ്റമാണ് മുളകുഷ്യത്തിൽ അതിലുണ്ടാക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്തു നോക്കണ്ട. ഞാൻ പപ്പടം ഇടാൻ പോവാണ്. കൊച്ചു കഷ്ണങ്ങളാക്കി ഉണ്ട് കേട്ടോ. കൊച്ചു കഷ്ണങ്ങളാക്കി വറുത്ത പപ്പടമാണ് അതിലേക്ക് ഇടാൻ പോവുക. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞ് ഇല്ല പതുക്കനെ പൊട്ടാണ്ട് ഇടുക. കണ്ടോ, ഇങ്ങനെ അപ്പം എന്നാലും അങ്ങനെ ഒരു കണ്ടോ കുറച്ച് കഴിഞ്ഞാൽ പപ്പടം കൂടെ അലിയും, ഇതിൽ പപ്പടം ഒരു ഇതായി മാറും കേട്ടോ. ഇനി ഫൈനൽ ടച്ച് ചെയ്യാൻ പോവുകയാണ്. മറ്റൊന്നുമല്ല, സാധാരണ ചെയ്യണ മാതിരി തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ഇടുന്നു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു, അത്ര മാത്രം. കുറച്ച് കറിവേപ്പില സിമ്പിളായിട്ട് കുറച്ച് കേട്ടോ, വേറൊന്നും വേണ്ട. അതുപോലെ തന്നെ ഒരു തരി വെളിച്ചെണ്ണ, ഒരു തരി മതി, തരി നമ്മൾ നേരത്തെ കണ്ടമാനം വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുള്ള മതി. ബസ് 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 ബസ്, ധാരാളമായി. ഇനി ഇവനെ ഒന്നിങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ നമ്മളുള്ള സ്പെഷ്യൽ മുളകോഷ്യം അല്ലെങ്കിൽ മൊളോഷ്യം, തൃശ്ശൂരാര ഭാഷയിൽ മൊളോഷ്യം ഇതാ റെഡിയായി. ഇത് കഴിക്കുന്നുണ്ടെങ്കിൽ തൈര് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങൾ. തൈര് കൂട്ടി ചോറ് കഴിക്കുമ്പോൾ ഒന്ന് കഴിച്ചു നോക്കൂ, നിങ്ങൾ അതിശയിക്കും, അത്രയും സൂപ്പറാണ്. നിങ്ങളെല്ലാവരും പരീക്ഷിക്കുക കേട്ടോ.
വീഡിയോയിലേക്ക് നിങ്ങൾ സ്കിപ്പ് ചെയ്യണേക്കാൾ മുമ്പ് പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. അത്രേ ഞാൻ പറയുള്ളൂ കേട്ടോ. Thank you.